അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഈ നക്ഷത്രങ്ങളെ കുംഭക്കൂറ് എന്നാണ് പറയുന്നത്. ആ കുംഭക്കൂറിൻ്റെ അഞ്ചാമിടത്തേക്കാണ് വ്യാഴമാറ്റം ഉണ്ടായിട്ടുള്ളത്. ആ വ്യാഴമാറ്റം ഈ നക്ഷത്രങ്ങൾക്ക് ഗുണകരമായ മാറ്റമാണ്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. വ്യാഴം ജ്ഞാനത്തിൻ്റെയും വേദത്തിൻ്റെയും ആചാര്യന്മാരുടെയും സമ്പത്തിൻ്റെയും കാരകത്വം വഹിക്കുന്ന ഗ്രഹമാണ്. അത്തരം കാര്യങ്ങളിലൊക്കെ അനുകൂലമായ നല്ല സമീപനങ്ങളുണ്ടാവും. സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചപ്പെട്ട നിലയിലേക്ക് ഉയരും. ദീർഘകാലമായി സന്താനഭാഗ്യം പ്രതീക്ഷിക്കുന്നവർക്ക് സൽസന്താനലബ്ധി ഉണ്ടാകും. നല്ല ജീവിത പങ്കാളിയെ വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ദീർഘകാലമായിട്ട് അന്വേഷണം നടത്തുന്ന ആളുകൾക്ക് ഈ വർഷം നല്ല വിവാഹം നടക്കും. തൊഴിൽ രംഗത്ത് കാര്യമായ പുരോഗതി, അനുകൂലമായ സ്ഥലത്തേക്ക് സ്ഥലമാറ്റം, പ്രൊമോഷൻ ഇവയൊക്കെ പ്രതീക്ഷിക്കാം. സ്ത്രീകൾക്കും പൊതുവെ അനുകൂലമായ നല്ല സമയമാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്നായാലും സഹപ്രവർത്തകരിൽ നിന്നായാലും പലതരത്തിലും നല്ല അനുഭവ ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്. പല തടസ്സങ്ങളും മാറും. പല രോഗങ്ങൾക്കും ശമനമുണ്ടാകും. കുടുംബത്തിൽ പൊതുവെ ഐശ്വര്യവും അഭിവൃദ്ധിയും അതുപോലെ ജീവിത പങ്കാളിയുമായി നല്ല യോജിപ്പും ഉണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ നല്ല തീരുമാനങ്ങളെടുക്കുകയും അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടാവുകയും ചെയ്യും. മാതാപിതാക്കളോടും സഹോദരങ്ങളോടും നല്ല രീതിയിലുള്ള ബന്ധങ്ങളുണ്ടാകും. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ആചാര്യന്മാരുമായും ആധ്യാത്മിക നേതാക്കന്മാരുമായും ഒന്നിച്ചു കൂടുവാനും നല്ല നേട്ടങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകുവാനും ഇടവരും. വ്യാഴം ഒക്ടോബർ മാസത്തിൽ കർക്കിടകൻ രാശിയിലേക്ക് മാറുകയും അവിടെ നിന്ന് ഡിസംബർ മാസം അവസാനത്തോടു കൂടി വക്രഗതിയോടുകൂടി മിഥുനൻ രാശിയിലേക്ക് വരികയും ചെയ്യും. ചില കാര്യങ്ങളിൽ പ്രതികൂല അവസ്ഥയുണ്ടാകാം. വ്യാഴത്തിൻ്റെ കൂടുതൽ പ്രീതിക്കായി ശ്രീകൃഷ്ണ ഭഗവാനോ അതല്ലെങ്കിൽ മഹാവിഷ്ണുവിനോ പാൽപ്പായസം, തുളസിമാല, അർച്ചന ഇവയൊക്കെ നടത്തുന്നത് ദോഷത്തെ കുറയ്ക്കുവാനും ഐശ്വര്യ അഭിവൃദ്ധിക്കും ഉപകരിക്കും.